ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
കുണ്ടന്നൂർ St. Joseph UP സ്കൂളിൽ 1992-93 കാലഘട്ടത്തിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചിരുന്നവരുടെ കൂട്ടായ്മ ചങ്ങാതിക്കൂട്ടത്തിന്റെ സ്നേഹസംഗമം കുണ്ടന്നൂർ ചുങ്കം JJ convention സെന്ററിൽ നടന്നു. 1992-93 കാലഘട്ടത്തിൽ പഠിപ്പിച്ച അധ്യാപകരും സ്നേഹസംഗമത്തിൽ പങ്കെടുത്തു. SSLC, +2 വിജയികൾക്ക് ഉപഹാര സമർപ്പണവും നടന്നു. അക്കാലഘട്ടത്തിൽ പഠിച്ചിരുന്ന ജോസഫ് ഇന്നത്തെ കുണ്ടന്നൂർ സെന്റ് ജോസഫ് സ്കൂൾ പ്രധാന അധ്യാപകനായി ജോലി ചെയ്യുന്നുണ്ട്. President Saji, secretary Suryan, vice president Shiny, joint secretary Lali, treasurer Anoop എന്നിവർ പ്രസംഗിച്ചു. VCV news, Kundannoor.